ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സ്ക്വയർ കേക്കിൽ എങ്ങനെ ടയർ കേക്ക് ചെയ്യാമെന്നാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം സ്ക്വയർ കേക്കിൽ ടയർ കേക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ടിപ്സും ട്രിക്സൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ടയർ കേക്ക് ചെയ്യുമ്പോഴത്തെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ടുള്ള കേക്ക് ടിന്ന് സെലക്ട് ചെയ്യണം. അപ്പോൾ കേക്ക് ടിന്ന് സെലക്ട് ചെയ്യുക എങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രണ്ട് ടയറും തമ്മിൽ മിനിമം ഒരു രണ്ട് ഇഞ്ചിൻ്റെ വ്യത്യാസം എന്തായാലും ഉണ്ടാവണം കേട്ടോ. കൂടിപ്പോയാലും മൂന്ന് ഇഞ്ച് വരെ ആവാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ടു കെ ജിയിൽ വന്നിട്ടുള്ളൊരു ടു ടയർ കേക്കാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എയ്റ്റ് ഇഞ്ചിലും ഫൈവ് ഇഞ്ചിലാണ് കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് തന്നെ നിങ്ങൾക്ക് എയ്റ്റ് ഇഞ്ചിലും സിക്സ് ഇഞ്ചിലും ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഇതിനെക്കാട്ടി ഒന്നുകൂടെ ഹൈറ്റുള്ള കേക്കാവും കേട്ടോ. അപ്പോൾ ചില കസ്റ്റമർ നമ്മോട് നല്ല ഹൈറ്റുള്ള കേക്ക് വേണമെന്ന് പറയുമ്പോൾ നമുക്ക് അങ്ങനെ രണ്ട് ഇഞ്ച് വ്യത്യാസത്തിൽ ചെയ്താൽ മതി. പിന്നെ ഈ ഒരു കസ്റ്റമർ എനിക്ക് കൂടുതൽ പീസ് അവർക്ക് കട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്ക്വയർ കേക്ക് ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എയ്റ്റും ഫൈവ് ഇഞ്ചും കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ ടയർ കേക്ക് എപ്പോഴും നല്ല ഹൈറ്റുള്ള കേക്കാവുമ്പോഴേ കാണാനായിട്ട് ഭംഗി ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ കുറഞ്ഞതൊരു നാല് ലെയറെങ്കിലും കേക്ക് ഐസിങ് ചെയ്യാനായിട്ട് എടുക്കണം കേട്ടോ. സാധാരണ നമ്മൾ കേക്ക് മൂന്ന് ലെയറായിട്ടാണല്ലോ കേക്ക് ഐസിങ് ചെയ്യുക. ഇതൊരു നാല് ലെയറെങ്കിലും കൊടുക്കണം. അപ്പോഴേ അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു കേക്കാവുള്ളൂ, കാണാനും കുറച്ച് ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. കേക്ക് ഹൈറ്റില്ലാതെ പോയിട്ടുണ്ടെങ്കിൽ കാണാൻ അത്ര ഭംഗി ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ അടുത്തതായിട്ട് കേക്ക് ക്രം കോട്ട് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് ഫൈനൽ കോട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മൾ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം ടോപ്പിലും ചുറ്റിലൊക്കെ നല്ല കട്ടിൽ തന്നെ ക്രീം കൊടുത്തിട്ട് ഫിനിഷ് ആക്കി എടുക്കുക. ഒരു ഇത്തിരി ക്രീം കൊടുത്തിട്ട് മുഴുവൻ കറക്കി എടുക്കാതെ എല്ലായിടത്തും നല്ല പോലെ തന്നെ ക്രീം കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫിനിഷ് ആക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് യെല്ലോ കളറിലാണ് ഇപ്പോൾ ഞാനിവിടെ ഫ്രോസ്റ്റിങ് ചെയ്തെടുക്കുന്നത്. അപ്പം നാല് ഭാഗത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രീം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഫിനിഷ് ആക്കി എടുക്കുന്നത് സാധാരണ റൗണ്ട് കേക്ക് ചെയ്യുന്ന ആ ഒരു മെത്തേഡിലല്ല കേട്ടോ. സ്ക്വയർ കേക്ക് ചെയ്യുമ്പോൾ ആദ്യം ടോപ്പിൽ ആദ്യം ഒന്ന് ലെവൽ ചെയ്തെടുക്കുക. ഒരു ക്രീമൊക്കെ ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം സ്ക്രാപ്പർ വെച്ചിട്ട് സൈഡിൽ ഇതാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതുപോലെ നമുക്ക് ഫിനിഷ് ആക്കിയെടുക്കാം. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൈഡിൽ നിന്ന് സ്ക്രാപ്പർ വെച്ചിട്ട് ചുറ്റിലിങ്ങനെ ചുറ്റിച്ച് വരരുത് കേട്ടോ. ഓരോ എഡ്ജിലും നിർത്തണം. സ്ക്രാപ്പർ ഇങ്ങനെ വലിക്കുന്നത് നിർത്തിയിട്ട് ആ ഒരു എഡ്ജ് ഇങ്ങനെ ഒന്ന് ഫിനിഷ് ആക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ആ ഒരു നാല് കോർണറും നന്നായിട്ട് തന്നെ ഫിനിഷ് ആക്കി എടുത്തതിന് ശേഷം ടോപ്പിൽ പിന്നെ ഫിനിഷ് ആക്കി എടുക്കട്ടോ.
അങ്ങനെ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കേക്ക് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ ചെറിയ കേക്കും ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് കേക്ക് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് നല്ലപോലെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ടയർ കേക്ക് ചെയ്യുമ്പോൾ കുറഞ്ഞത് ഓവർനൈറ്റെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ അത് അടുത്ത ദിവസമാണ് പിന്നെ കേക്ക് സ്റ്റാക്ക് ചെയ്യുന്ന ഒരു ടൈമിൽ രണ്ട് കേക്കും പുറത്തെടുത്തിട്ടുള്ളത്. ഇനി ചെറിയ കേക്ക് വലിയ കേക്കിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നതിന് മുൻപായിട്ട് ചെറിയ കേക്ക് ബേക്ക് ചെയ്തെടുത്തിട്ടുള്ള ഒരു കേക്ക് ടിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കേക്ക് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്ത ഒരു സ്പേസ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു കേക്കിന് ആദ്യം പാലറ്റ് നൈഫ് വെച്ചിട്ട് ആ ഒരു ബേസിൽ നിന്നിങ്ങനെ വിടിയിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം പിന്നെ ഇതുപോലെ ഒരു സ്റ്റിക്ക് സെൻറ്ററിൽ കൊടുത്തിട്ട് പൊക്കി വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഈ ഒരു കേക്ക് ഇതിൽ നിന്ന് എടുക്കുമ്പോൾ എങ്ങനെയാണ് എളുപ്പം അതുപോലെ വെച്ച് കൊടുക്കുക കേട്ടോ. ഓരോരുത്തരും ഓരോ രീതിയിൽ വെക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇനി മെല്ലെ ആ ഒരു നൈഫ് ആ ഒരു കേക്കിൽ നിന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഓവർനൈറ്റൊക്കെ സെറ്റായിട്ടുള്ള കേക്കാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കേക്ക് സ്റ്റാക്ക് ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും കേട്ടോ. ഇനിയിപ്പം കേക്കിൽ സ്റ്റിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഈ ഒരു കേക്കിൻ്റെ മൊത്തം ഹൈറ്റിൽ ഇതുപോലെ സ്റ്റിക്ക് കട്ട് ചെയ്തിട്ട് ഒരു മൂന്ന് സ്റ്റിക്കാണ് കേട്ടോ അപ്പോൾ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റിക്കാണ് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വുഡിൻ്റെ സ്റ്റിക്ക് കൊടുത്താലും മതി കേട്ടോ. ഇനി ആ സ്റ്റിക്ക് കൊടുത്ത ഒരു ഹോളിലൊക്കെ കുറച്ച് ക്രീം കൊടുത്തിട്ട് അവിടെ ഒന്ന് ഫിനിഷാക്കി എടുക്കുന്നുണ്ട്. ഇനി കേക്കിൻ്റെ ഡെക്കറേഷൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്ക് ഹൽദി കേക്കായിട്ടാണ് ഓർഡർ തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫുൾ യെല്ലോ കളറിലാണ് കേക്ക് ഇപ്പോൾ ഫൈനൽ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫൈനൽ കോട്ട് ചെയ്ത ഒരു ക്രീമിനെക്കാട്ടിയും കുറച്ചുകൂടെ ഡാർക്ക് യെല്ലോ എടുത്തിട്ട് ഇതുപോലെ കേക്കിൻ്റെ ചുറ്റിലും ചെറിയ റോസറ്റ ഫ്ലവേഴ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കേക്കിൽ കുറച്ച് റോസ് ഫ്ലവേഴ്സാണ് കേട്ടോ വരച്ച് വെച്ച് കൊടുക്കുന്നത്.
അപ്പോൾ കേക്ക് ഡെക്കറേഷനൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഈ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അങ്ങനെ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.